ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ആക്റ്റീവ പഴയ മോഡൽ ആക്റ്റീവയാണ്. വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നമുക്കതിൻ്റെ പ്ലഗ് അഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ പ്ലഗ് ഒടിഞ്ഞാൽ പോകുന്നതായിരുന്നു. അപ്പോൾ നമ്മളത് വെൽഡ് ചെയ്ത് അഴിക്കണമെന്നുണ്ടെങ്കിൽ എൻജിൻ ഭാഗം പുറത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലഗ് മാറ്റി ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സെൽഫ് അടിക്കുന്ന സമയത്ത് നമുക്ക് ബെൻഡെക്സിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്, പിടിക്കാതെ പോകുന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് കാരണം ബെൻഡെക്സ് യൂണിറ്റും കൂടി നമ്മളൊന്ന് മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്യുന്നത്. കാരണം ബെൻഡെക്സ് ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു കംപ്ലൈൻറ്റാണ്. അതായത് ഇങ്ങനെ കയറി വന്നാൽ അതേപോലെ തന്നെ ഇറങ്ങി പോകണം, ഇത് ഫുൾ സ്റ്റക്കായിട്ട് നിൽക്കണം. അപ്പോൾ അതും കൂടിയും കൂട്ടത്തിൽ കൂടെ മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലഗ് ഒടിഞ്ഞതും പ്രകാരം നമുക്കത് ഫുള്ളായിട്ട് അഴിച്ചിട്ട് വേണം നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട്. കാരണം എന്താ പറഞ്ഞാൽ വെൽഡ് ചെയ്ത് അഴിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ എഞ്ചിനുമ്മ നിർത്തി ആ വണ്ടിയുമ്മ നിർത്തി ചെയ്യാൻ പറ്റില്ല, അതിന് വേണ്ടിയിട്ട് പുറത്തെടുത്തതാണ്. അപ്പോൾ അത് ആ രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് വണ്ടിയുമ്മ ഒന്ന് കയറ്റിയതിന് ശേഷം സ്റ്റാർട്ട് ചെയ്തിട്ട് എൻ്റെ കണ്ടീഷൻ പറയാം. ഓക്കെ.